ഒരു മണ്ഡലകാലത്തിനുകൂടി പരിസമാപ്തി കുറിക്കുമ്പോൾ പരാതികളുടെയും പരിഭവങ്ങളുടെയും ഇല്ലായ്മകളുടെയും നടുവിലായിരുന്നു ഏറ്റവും അധികം അയ്യപ്പ ഭക്തർ അന്യസംസ്ഥാനത്ത് നിന്ന് കടന്നുപോയ കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ്. യാതൊരുവിധ സൗകര്യങ്ങളും ഒരുക്കുവാൻ അധികൃതരോ ഗവൺമെന്റോ തയ്യാറാകാത്തതിനെ തുടർന്ന് വ്യാപക ആക്ഷേപമാണ് ഈ മണ്ഡലകാല സീസണിൽ അയ്യപ്പ ഭക്തരിൽ നിന്നുമുണ്ടായത്. വരും വർഷങ്ങളിലെങ്കിലും ഈ പരാതികളും ഇല്ലായ്മകളും പരിഹരിക്കുവാൻ അധികൃതർ തയ്യാറാകണമെന്ന് മാത്രമാണ് അയ്യപ്പ ഭക്തരുടെ ആവശ്യം.
ഏറ്റവും ദുരിതപൂർണമായ ഒരു മണ്ഡല സീസണാണ് ഇത്തവണ പരിസമാപ്തിയാവുന്നത്. അയ്യപ്പന്മാർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുവാൻ അധികൃതർ തയ്യാറാവാതിരുന്നത് വ്യാപക പരാതികൾക്ക് കാരണമായിരുന്നു. നാലു വർഷം മുമ്പ് പ്രഖ്യാപിച്ച ശബരിമല ഇടത്താവളം ഇനിയും യാഥാർത്ഥ്യമായില്ല. ഗ്രാമപഞ്ചായത്ത് താൽക്കാലികമായി ഇടത്താവളമൊരുക്കിയെങ്കിലും ആവശ്യമായ ബോർഡുകൾ വയ്ക്കാതിരുന്നത് അയ്യപ്പന്മാർക്ക് പ്രയോജനം ചെയ്യാതിരിക്കുവാൻ കാരണമായി. ഗ്രാമപഞ്ചായത്ത് രണ്ട് ജീവനക്കാരെ മാലിന്യം നീക്കം ചെയ്യുവാൻ ചുമതലപ്പെടുത്തിയെങ്കിലും ഇവർ ജോലി ചെയ്തില്ലെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. അടുത്ത മണ്ഡലകാല സീസണിലെങ്കിലും കാര്യമായി പ്രവർത്തിക്കണമെന്നാണ് അയ്യപ്പ സേവാ സമിതി പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്.
മണ്ഡലകാലം തുടങ്ങിയ കാലം മുതലേ അന്നദാനം കൊടുത്ത് ഞങ്ങൾ രാത്രി ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെയൊക്കെ ഇവിടെ ഈ അമ്പലത്തിൻ്റെ ആൾക്കാരും ഞങ്ങളെല്ലാം ഉണ്ട്. അവരൊക്കെ ഒത്തിരി പരിഭവങ്ങളാണ് പറയുന്നത്. അടുത്ത വർഷമെങ്കിലും ഈ പരിഭവങ്ങളെല്ലാം ഈ പരാതികളെല്ലാം പരിഹരിച്ച് നല്ലൊരു മണ്ഡലകാലം ഇടത്താവളം ഇടത്താവളം അത്യാവശ്യമായൊരു കാര്യമാണ്. ഇടത്താവളം ഇല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അയ്യപ്പന്മാർക്ക് നേരിടുന്നുണ്ട്. ഇവിടെ ഒരു ഇടത്താവളമാണ് എന്നുള്ളൊരു ബോർഡ് പോലും വെക്കാനായിട്ട് ഈ പഞ്ചായത്തിനോ ഒന്നും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അടുത്ത വർഷമെങ്കിലും ഈ പരിഭവങ്ങളും പരാതികളെല്ലാം പരിഹരിച്ചുകൊണ്ട് നല്ലൊരു മണ്ഡലകാലം വരണമെന്നാണ് ഞങ്ങൾക്ക്.
ഇതേസമയം കമ്പംമെട്ട് ഇടത്താവളത്തിനായുള്ള നടപടിക്രമങ്ങൾ ഉടനടി പൂർത്തിയാക്കുമെന്നാണ് അധികൃതരുടെ വിശദീകരണം. വിശദീകരണങ്ങളും വാഗ്ദാനങ്ങളും ഇങ്ങനെ മുറയ്ക്ക് നടക്കുമ്പോഴും അടുത്ത മണ്ഡലകാലം സീസണിലും എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്ന പ്രതീക്ഷ മാത്രമാണ് അവശേഷിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.